ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എനിക്കിങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ വന്ന് കണ്ടപ്പോഴേ വളരെ ദുഃഖം തോന്നുന്നു. കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെക്കാളും നമ്മുടെ മക്കൾ നമ്മളെക്കാളും മെച്ചമാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തി വലുതാക്കുന്നത്. പക്ഷേ അത് അവർ വളർന്നു കഴിയുമ്പോൾ ഒരു പക്ഷേ ചിലർ നമ്മളെ മർദ്ദിക്കും, ചിലർ നമ്മളെ കൊന്നുകളയും, ചിലർ നമ്മളെ കൊണ്ട് എവിടെയെങ്കിലും പൂച്ച വെച്ചിട്ട് പോകുന്ന പോലെ വെച്ചിട്ട് പോകും. അപ്പം നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളിവിടെ വന്നു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും നിങ്ങളൊക്കെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളൊക്കെ സന്തോഷപരമായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെയൊക്കെ നോക്കുവാനും നിങ്ങളെയൊക്കെ കരുതുവാനും ഇവിടെ നല്ല സന്മനസ്സുള്ള കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അങ്ങനെ അത് കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ മറ്റുള്ളവരെ ദൈവത്തെ കാണാൻ നമ്മൾ ഏത് മതത്തിൽ നിന്നുള്ളതല്ല, ഏത് മതവിശ്വാസിയാണെന്നുള്ളതല്ല പ്രധാനം. മറ്റുള്ളവരെ ദൈവത്തെ കാണാനും നമ്മൾ ചെയ്യുന്ന എന്ത് ജോലിയും അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നു, ദൈവം കാണുന്നു എന്നുള്ള വിചാരത്തോടെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്കതിൻ്റെ ഫലം ദൈവം തരും. ആ ദൈവം എന്ന് പറയുന്നത് നമ്മൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും പല മതത്തിലും പല മതക്കാരുണ്ട്, പല ഇതുണ്ട്. എന്ന് വരികിലും നമ്മളത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നെന്ന് വിചാരിക്കുക ചെയ്യുകയാണെങ്കിൽ ആരെയും കാണിക്കാനോ ആരെയും പ്രീതിപ്പെടുത്താനോ ആരെയും നമ്മളെന്താ പറയുന്നത്, ഞാൻ വരുമ്പോൾ എന്നെ എങ്ങനെയും അവരുടെ ആ പ്രീതി സമ്പാദിക്കാനൊന്നും അല്ല. നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഏത് സമയത്തും ആരൊന്നും നോക്കിയാലും ഒരു തുറന്ന പുസ്തകം അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എല്ലാം നന്മയ്ക്കായി. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. നമ്മുടെ തലയിലെ മുടികൾ പോലെ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത്രയൊക്കെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങൾ ഓരോരുത്തരിൽ കൂടെയും എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായിട്ടുമായിട്ടിരിക്കുക. ഇനിയും കാണാം. ഞാൻ പുള്ളിക്കാരത്തോട് നിഷയോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും മുന്നോട്ടുള്ള കാര്യങ്ങളിൽ സഹായിക്കാം. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, സന്തോഷമായിട്ടെല്ലാം ഇരിക്കുക. എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ടും, പ്രത്യേകിച്ച് ഞാൻ ഇതൊക്കെ നിങ്ങൾ നടത്തുന്ന എല്ലാ ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ടും കൂടുതൽ കൂടുതൽ ഇങ്ങനെ നല്ല നല്ല സന്മനസ്, അതായത് ഇങ്ങനെ ചെയ്യുന്ന, അതായത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് അത്ര ഈസി അല്ല. അതായത് നമ്മുടെ യൗവനത്തിൽ എല്ലാവരെയും കൊണ്ട് നടക്കാൻ നമുക്ക് രസമാണ്. വാർദ്ധക്യമാകുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അവരെയും കൊണ്ട് നടക്കാൻ അത്ര ഈസി അല്ല. പിന്നെ നമ്മൾ പ്രായമാകുമ്പം നമുക്ക് എന്തൊക്കെ ചെയ്താലും ചിലപ്പോൾ നമ്മുടെ വിചാരം അവർ ചെയ്യുന്നത് പോരാ എന്ന് നമുക്ക് തോന്നും. അത് ആരുടെയും കുറ്റമല്ല. നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ഇവർ ചെയ്താലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ കാണും ചിലർക്കെങ്കിലും, എനിക്ക് I don't know, ചിലർക്കെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ കാണും, ആ ഇവർ ശരി നോക്കുന്ന ശരിക്കും നോക്കുന്നില്ല എന്നെ, പക്ഷേ അവർ ചെയ്യാവുന്നതിനെ പരമാവധി ചെയ്യുന്നുണ്ട് എന്ന ആത്മാർത്ഥ വിശ്വാസം എനിക്കുണ്ട്. അപ്പം അങ്ങനെ അതിൽ ഉള്ളതിൽ സന്തോഷിച്ച് പോരായ്മ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുക. അങ്ങനെ നമുക്ക് മുന്നോട്ട് കാണാം. ദൈവം എല്ലാ മംഗളങ്ങൾ, ദൈവം നിങ്ങളെല്ലാവരെയും ദീർഘായുസോടുകൂടി രോഗാവസ്ഥയിൽ നിന്നൊക്കെ മാറ്റി നന്നായി ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ് നൽകുന്ന പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ആശംസിക്കുന്നു.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.